പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അടുത്തൊരു വാർത്ത മുംബൈ സിറ്റി എഫ് സിയുടെ താരമായിരുന്ന അമീർ റനവാഡയുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. മുംബൈ സിറ്റി എഫ് സിക്ക് വേണ്ടി മികച്ച പ്രകടനം കാഴ്ചവെച്ചിട്ടുള്ള ഒരു താരമാണ് അമീർ റനവാഡെ. താരം ലോൺ അടിസ്ഥാനത്തിൽ ഒഡീഷ എഫ് സിക്ക് വേണ്ടിയായിരുന്നു കളിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇപ്പോൾ താരം ക്ലബ്ബ് വിട്ടിട്ടുണ്ട് എന്നുള്ള കാര്യം ഒഫീഷ്യലായിട്ട് മുംബൈ സിറ്റി എഫ് സി അറിയിച്ചിട്ടുണ്ട്. അമേയ് റനവാഡയ്ക്ക് പുറമെ ഒരുപാട് താരങ്ങളാണ് ഇപ്പോൾ മുംബൈ സിറ്റി എഫ് സി ക്ലബ്ബ് വിട്ടിരിക്കുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അടുത്ത സീസണിലേക്ക് വരുമ്പോൾ മുംബൈ സിറ്റി എഫ് സി ടീമിൽ എന്തായാലും ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായേക്കും. ഹിതേഷ് ശർമ്മ, ഡാനിയൽ ലാലിംപോയ, വിശാൽ ജൂൺ, അതുപോലെ തന്നെ പ്രബീർ ദാസ് എന്നീ താരങ്ങൾ Mumbai city F C club വിട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ അമീർ റനവാഡെ, ഹാർദിക് ബാത്ത് എന്നീ താരങ്ങളും ക്ലബ്ബ് വിട്ടിട്ടുണ്ട്. ഈ താരങ്ങളോടെല്ലാം നന്ദി പറഞ്ഞുകൊണ്ടുള്ള ഒരു poster Mumbai city F C ഇന്ന് പുറത്തുവിട്ടിരുന്നു. ഇതിൽ അമീർ റനവാഡയെ കേരള ബ്ലാസ്റ്റേഴ്സ് ടീമിലേക്ക് എത്തിച്ചിട്ടുണ്ട് എന്നുള്ള വാർത്ത നേരത്തെ മാധ്യമങ്ങളായിരുന്നു റിപ്പോർട്ട് ചെയ്തിരുന്നത്. അമീർ റനവാഡെ ഒഡീഷ എഫ് സിയിൽ തുടരില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. താരം ഫ്രീ ഏജന്റ് ആയിക്കൊണ്ട് കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തിയേക്കും. അമീർ റനവാഡയെ കേരള ബ്ലാസ്റ്റേഴ്സ് സൈൻ ചെയ്തു എന്നുള്ള വാർത്ത ഏതാണ്ട് കൺഫേംഡ് ആണ്. ഇനി റൈറ്റ് ബാക്ക് പൊസിഷനിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ അമീർ റനവാഡയ്ക്ക് സാധിക്കട്ടെ എന്ന് പ്രതീക്ഷിക്കാം. ഒഡീഷ എഫ് സിക്ക് വേണ്ടി കഴിഞ്ഞ സീസണിൽ ഇരുപത്തിരണ്ട് മത്സരങ്ങൾ അമീർ റനവാഡെ കളിച്ചിട്ടുണ്ടായിരുന്നു. അടുത്തൊരു വാർത്ത കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്കെല്ലാം വളരെയധികം നിരാശ നൽകുന്ന ഒരു വാർത്തയാണ്. കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ പ്രിയ താരങ്ങളിൽ ഒരാളാണ് അഡ്രിയൻ ലൂണ. ഏതൊരു കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകനും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് ക്യാപ്റ്റൻ ലൂണ കേരള ബ്ലാസ്റ്റേഴ്സിൽ തുടരണമെന്നുള്ളത്. എന്നാൽ ഇപ്പോൾ പ്രമുഖ മാധ്യമമായിട്ടുള്ള I F T news മീഡിയയുടെ റിപ്പോർട്ട് അനുസരിച്ച് ക്യാപ്റ്റൻ ലൂണ ഒരുപക്ഷെ കേരള ബ്ലാസ്റ്റേഴ്സ് ക്ലബ്ബ് വിട്ടേക്കും. അവരുടെ റിപ്പോർട്ട് അനുസരിച്ച് കേരള ബ്ലാസ്റ്റേഴ്സ് അഡ്രിയൻ ലൂണയോട് മറ്റുള്ള ഓപ്ഷൻസ് എല്ലാം പരിഗണിച്ചോളൂ എന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഭാവി പദ്ധതിയിൽ ലൂണയ്ക്ക് സ്ഥാനമില്ല എന്നാണ് I F T news media പറയുന്നത്. മാത്രമല്ല, ലൂണയ്ക്ക് വേണ്ടി Mumbai city F C, F C Goa എന്നീ ടീമുകളെല്ലാം രംഗത്തെത്തിയിട്ടുണ്ട്. മുംബൈ സിറ്റി എഫ് സിക്കും അതുപോലെ തന്നെ എഫ് സി ഗോവയ്ക്കും അഡ്രിയൻ ലൂണയെ ടീമിലേക്ക് എത്തിക്കാൻ താല്പര്യമുണ്ട് എന്നാണ് I F T news media വ്യക്തമാക്കിയിട്ടുള്ളത്. ഈ ഒരു വാർത്തയുമായി ബന്ധപ്പെട്ട കൂടുതൽ അപ്ഡേറ്റുകൾക്കായിട്ട് നമുക്ക് കാത്തിരിക്കാം. കൂടുതൽ I S എല്ലുമായിട്ടും കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ അറിയാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെൽ ഐക്കൺ ഓൾ ഓപ്ഷൻ ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.